ദാ വെറും 4900-ന് നിങ്ങൾക്ക് ദാ കിടിലം ദാ ഈ ഒരു സോഫ സെറ്റ് വെറും 4900 മാത്രം. അത് നമ്മുടെ ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾക്ക് ദാ ഈ ഒരു കിടിലം 3 സീറ്റർ സോഫ സെറ്റ് വെറും 4900. ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും വെറും 4900-ന് നിങ്ങൾക്ക് ആദ്യത്തെ മാസം അടവുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം അല്ലേ ഷാഫിക്ക?
അതെ അതെ,
അതായത് ആദ്യത്തെ മാസം അടവാണ്. അതായത് ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചർ ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ.
നോക്കാം. ഓക്കെ, അല്ല നമുക്ക് ആദ്യം സെറ്റിമെന്ന് തുടങ്ങിക്കണോ?
ആ നല്ല ക്വാളിറ്റിയുള്ള ആദ്യം സെറ്റിൽ നിന്ന് തുടങ്ങാം അല്ലേ?
കാരണം അതാണ് വീട്ടിലേക്ക് വരുമ്പോൾ
വേറെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതാണ് ദാണ്ട ഈ ഒരു അടിപൊളി റെഡ് corner sofa അല്ലേ? ഇതിൻ്റെ നമുക്ക് കളർ ചേഞ്ച് ചെയ്ത് വേണമെങ്കിലും കൊടുക്കാം അല്ലേ?
എടുക്കാം.
ഏത് വേണമെങ്കിലും നമുക്ക് കളർ ചേഞ്ച് തരും. അപ്പോൾ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറിൻ്റെ വില അല്ല ഞാൻ ആദ്യം പറഞ്ഞത്. 4900 എന്ന് പറഞ്ഞാൽ ആദ്യത്തെ അടവാണ്. 49,900-നാണ് ഈ ഇത്രയും കിടക്കുന്ന ഈ മൊത്തം ഫർണിച്ചർ ഒരു വീട്ടിലത്തേക്കുള്ള വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഐറ്റം നമ്മുടെ ഈ ഒരു corner sofa set. സെക്കൻഡ് വന്നിട്ട് നമ്മുടെ കോട്ടിലോട്ട് തന്നെ പോകാം അല്ലേ? മാട്രസ് സെപ്പറേറ്റ് അല്ലേ?
മാറ്റർ സെപ്പറേറ്റ് ആണ്.
മെത്ത സെപ്പറേറ്റ് ആണ്,
സെപ്പറേറ്റ് വെക്കാൻ കാര്യം എന്ന് വെച്ചാൽ ഓരോരുത്തരും ഓരോ സ്പ്രിങ് വേണ്ടി വരും, ഇത് വേണ്ടി വരും. കോട്ട് പിന്നെ കട്ടിൽ മോശമായാലും ബെഡ് നന്നാവണം എന്നുള്ള ആളുടെ നല്ലൊരു കാഴ്ച.
ആൾക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഏകദേശം നമുക്ക് ഒരു 6,500 മുതൽ നല്ല ക്വാളിറ്റിയുള്ള മാട്രസുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഈ ഒരു പാക്കേജിൽ മാട്രസ് സെപ്പറേറ്റ് ആണ്. അപ്പം ദാ ഈ ഒരു ക്യൂൺ സൈസ് കോട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വ്യത്യസ്ത ഡിസൈനിൽ കിട്ടും. 6.25 അടി നീളം, 5 അടി വീതി. സെക്കൻഡ് വരുമ്പോൾ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്. ദാണ്ടെ നമ്മുടെ ഡ്രോയർ എല്ലാം വരുന്ന ഇത് വുഡൻ ഹാൻഡിലല്ലേ?
അവിടെ
ആ ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള, അതായത് ഇതെല്ലാം ഒരു പ്രീമിയം ക്വാളിറ്റി ലെവലിലുള്ള സാധനമാണ്. ദാണ്ടെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിനെന്താ ഇവിടെ നമുക്കിതാ ഇവിടെ ഒരു സ്പേസും കാര്യങ്ങളും വരുന്നുണ്ട്.
അത് റെസ്റ്റ് പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല.
ഏതാണ്?
ഇതിലേ ഹാൻഡിൽ കണ്ടില്ലേ, തടി നല്ല
ആ ഓക്കെ, അതായത് നമുക്കിതാ നല്ല നല്ല രീതിയിൽ തന്നെ അത് പിന്നെ ക്വാളിറ്റിയിൽ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലോക്കർ ഫെസിലിറ്റി, അതേപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഹാങ്ങിങ് പൊസിഷനോട് കൂടിയിട്ടുള്ള 2 ഡോറിൻ്റെ വാഡ്രോബാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ടെ നമ്മുടെ 4 chair, dining table with glass. Glass നമുക്ക്
ഒരു ഫാമിലി, ഒരു സാധാ ഒരു കുടുംബത്തിന് പറ്റിയ.
ഒരു സാധാരണ ഒരു കുടുംബത്തിന് പറ്റിയ ഒരു സാധനമാണ്. വേറൊന്നുമല്ല, 1 ലക്ഷത്തിൽ പുറത്ത് വില വരുന്ന സാധനമാണ്. നമ്മൾ ഈ ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് വെറും 49,900-ന് കൊടുക്കുന്ന ആദ്യത്തെ അടവ് വെറും 4,900 ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാധനമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ പോവാം.
അതെ
അത് ബജാജ് ഫിനാൻസ് ആണ്. നിങ്ങളുടെ സിബിൽ സ്കോറിനനുസരിച്ചിട്ട് ആ ഒരു റേറ്റിൽ വ്യത്യാസം വരും അല്ലേ?
അതെ
അടവിലും വ്യത്യാസം വരും. എന്തൊക്കെയായാലും നമ്മൾ റെഡി ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ 49,900-ന് ഇത് മൊത്തം കൊണ്ടുപോകാം. ചെയറിൻ്റെയൊക്കെ ക്വാളിറ്റി ഉണ്ടോ? നല്ല ഹെവി ആയിട്ടുള്ള നല്ല വെയിറ്റ് ഉള്ള നല്ല അടിപൊളി ചെയറാണ്. ഇത് ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
അതെ,
അതാണ്ട് ഫോറസ്റ്റ് അക്കേഷ്യയാണ് വരുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു വീട്ടിലത്തേക്കുള്ള മുഴുവൻ ഫർണിച്ചറും നമുക്ക് 49,900-ന് ഓൾ കേരള എവിടെ വേണമെങ്കിലും കൊടുക്കാമല്ലോ ഡെലിവറി.
കൊടുക്കാം
നമുക്ക് ഓൾ കേരള ലെവലിൽ ഫുള്ള് ഷോറൂമുണ്ട്.
ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും, ഇപ്പോൾ കോഴിക്കോടാവട്ടെ, ഇവിടെ വിളിച്ചാൽ മതി. ഇവിടുത്തെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ബ്രാഞ്ചുമായിട്ട് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് കോഴിക്കോടാണെങ്കിലും കാസർഗോഡാണെങ്കിലും ഓൾ കേരള, ഈ കേരളം വിട്ട് ഇനി ഇന്ത്യക്ക് വേറെയുള്ള പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം അല്ലേ?
ഇവിടുത്തെ വിളിച്ചാൽ ഞാൻ അവിടുന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. കൊടുക്കാം.
ഓക്കെ, അപ്പോൾ അടിപൊളി ഓഫറാണ്. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകും. അപ്പോൾ നമസ്കാരം, അടിപൊളി ഒരു ക്ലിയറൻസ് ഓഫറാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അതായത് ഇയർ എൻഡിങ് ആയിട്ട് മാർച്ച് 15 വരെ നമ്മുടെ ഡിമോസിൽ ക്ലിയറൻസ് സെയിലാണ്.
അതെ അതെ.
അപ്പോൾ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷാഫി കണ്ടു.
എന്നാ
നമസ്കാരം.
നമസ്കാരം.
അതായത് നമ്മളെ ഡിമോസിൽ ഒരുപാട് സോഫ സെറ്റുകളുടെ പ്രീമിയം, അതായത് ഒരു സാധാരണക്കാരന് പറ്റുന്നത് മുതൽ പ്രീമിയം ക്വാളിറ്റി വരെ നമുക്ക് സോഫകളുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമുക്ക് സോഫകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 4900 മുതലല്ലേ?
4900.
4900 മുതൽ സോഫ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മാട്രസിന് നല്ല ഓഫർ ഉണ്ടല്ലേ?
നല്ല മാട്രസ്.
പിന്നെ മെയിനായിട്ട് ഓഫേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രോഡക്റ്റിനും അപ് ടു 50% ഒരു ഓഫർ ഉണ്ടല്ലേ?
Up to 50.
Up to 50%. Up to 50 എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് മിനിമം ഒരു എത്ര പെർസെൻറ്റേജ് വരെ നമുക്ക് കിട്ടും?
നമുക്ക് 25 സ്റ്റാർട്ട് ചെയ്യാം.
25 മുതൽ, അതായത് 25% വരെ നിങ്ങൾക്ക് ഓഫർ കിട്ടും. അപ് ടു 50% ആണ്. 50% ഓഫറുള്ളതുണ്ട്, 30% ഓഫറുള്ളതുണ്ട്, 20% ഉണ്ട്, 25% ഉണ്ട്. അപ്പം വെറും 4900 മുതൽ നമുക്ക് അടിപൊളി സോഫ സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം വൺ ബൈ വൺ ആയിട്ട് നമുക്ക് പരിചയപ്പെടുത്തിയാലോ? അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമോസിൻ്റെ Bharanikaavu ഷോറൂമിലാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. ഭരണിക്ക് ആവശ്യമാണ്.
ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് എത്ര മീറ്റർ ഉണ്ട്?
ഇവിടുന്ന് ഒരു 200 മീറ്റർ.
200 മീറ്റർ. Bharanikaavu ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ഡിമോസ് ഫർണിച്ചർ. ഓൾ കേരള നമുക്ക് ഡെലിവറി കൊടുക്കുക.
ഡെലിവറി ചെയ്യാം.
അതായത് നമ്മുടെ HDFC Bharanikaavu ബ്രാഞ്ചിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ്.
HDFC ബാങ്കിൽ.
അപ്പോൾ നമുക്ക് ഓരോ ഓഫറായിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട്
പക്ഷേ ഈ ഓഫർ നമ്മൾ മറ്റുള്ള എല്ലാ ഷോറൂമിലും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണല്ലേ? അതായത് നമ്മൾ ഓൾ കേരളയിലുള്ള എല്ലാ ഷോറൂമുകളിലും അവൈലബിൾ ആണ്.
അതെ,
എന്നാൽ ഇവിടുത്തെ ഓഫറിനെ പറ്റി പല പ്രോഡക്റ്റുകളും റേഞ്ചുകളും വ്യത്യാസമുണ്ട്.
തീർച്ചയായും
അപ്പം നമ്മുടെ ഇവിടുത്തെ വീഡിയോ കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇവിടെ വിളിച്ച് എൻക്വയറി ചെയ്യുക.
തീർച്ചയായും.
കാര്യം എന്ന് പറഞ്ഞാൽ ആ പ്രോഡക്റ്റ് ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. അല്ലാതെ ജെന്യൂനായിട്ട് എല്ലാ നമ്മുടെ ഡിമോസ് ഷോറൂമുകളിലും ഈ ഒരു അടിപൊളി ക്ലിയറൻസ് സെയിൽ നമ്മുടെ മാർച്ച് 15 വരെ ഉണ്ട്. ഇനിയും നമുക്ക് ഒരു മാസത്തിനടുപ്പിച്ച് സമയമുണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പോൾ ഓരോ ഓഫറായിട്ട് നമുക്ക് പരിചയപ്പെടാം. ദാ വെറും 21,900-ന് ദാ ഈ ഒരു അടിപൊളി corner sofa set. Corner sofa set വെറും 21,900 മാത്രമേ ഉള്ളൂ. ഇത് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഡിമോസിൽ മാത്രം കിട്ടുന്ന ഓഫറാണ്. അതായത് 36,820 രൂപ പ്രൈസ് വരുന്ന ഈ ഒരു കോർണർ സോഫ, അതും നല്ല ഡിസൈനുള്ള പ്രീമിയം ക്വാളിറ്റി, ഇതാ സ്റ്റോൺ വർക്കും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു സോഫ വെറും 21,900-ന് നിങ്ങൾക്ക് മാർച്ച് 15 വരെ മാത്രമേ ഉള്ളൂ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, 4900 മുതൽ നല്ല അടിപൊളി സോഫകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത് 4900-ൻ്റെ സോഫ അല്ല, ഇത് പക്ക പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് പകുതി വിലക്കാണ് കൊടുക്കാൻ പോകണം അല്ലേ?
അതെ അതെ.
അതായത് ആദ്യം നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് പറഞ്ഞു തരാം. അതായത് റെക്രോൺ ആണല്ലേ ബാക്ക് വരുന്ന, അതായത് റെക്രോൺ വരുന്നതാണ്.
ആ അതെ അതെ അതെ.
ഈ ഒരു ആർട്ടിഫിഷ്യൽ ലെതറാണ് വരുന്നത് അല്ലേ?
അതെ. ഇതിന് ക്രാക്ക് വീഴുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല.
ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല.
വരത്തില്ല, ക്രാക്ക് വീട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇത് നമുക്ക് വാറണ്ടി ഉള്ളതാണല്ലേ?
തീർച്ചയായും.
ഓക്കെ. അപ്പോൾ ഇത് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ദാണ്ടെ 1,10,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിത് എത്ര രൂപയ്ക്ക് ലാസ്റ്റായിട്ട് കൊടുക്കാം? പകുതി വില എന്ന് പറയുമ്പോൾ 55 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ലാസ്റ്റ് 55-ന് താഴെ 54-ന് കൊടുക്കുക.
54-ന് തരാം. അപ്പോൾ 54,000 രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ നിങ്ങളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഇവിടെ ഒരു വുഡൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്കിത് ദാണ്ടെ ഈ ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ് വരുന്നത്.
അത് ഒന്ന് ശരിക്കും കാണിച്ചോളൂ. ഇത് ഇത്ര അതിനുള്ള ഒരു ലക്ഷത്തിനൊക്കെ പറയുമ്പോഴേ. അതെ അതെ, അതിൻ്റെ ലെഗ് കാര്യങ്ങളെല്ലാം എന്നാ ശരി.
സാധാ ലെഗ് വരുമ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് പിന്നെ ഈ ഒരു പീസേ ഉള്ളൂ, അതോ ഇതിൻ്റെ വേറെ
അല്ല, ഇതിനിപ്പോൾ ഈ ഫ്ലോറിൽ കിടക്കുന്നതിന് മാത്രമാണിത്.
ഇതിന് മാത്രമേ ഉള്ളൂ ക്ലിയറൻസ്?
ആ,
അതായത് നമ്മുടെ ഇവിടെ കിടക്കുന്ന പ്രോഡക്റ്റൊക്കെ ഉള്ളൂ. ഇതിൻ്റെ രണ്ടാമതൊരു പീസ് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പം ഈ വിലയ്ക്ക് കിട്ടത്തില്ല, അതായത് ഈ ക്ലിയറൻസ് ഓഫറിൽ കിട്ടത്തില്ല, വിലയിൽ മാറ്റം ഉണ്ടാവും.
അല്ലെങ്കിൽ രണ്ടാമത് പീസ് കിട്ടും, പക്ഷേ ഈ കിട്ടില്ല.
അപ്പോൾ
നമ്മൾ പിന്നെ ഫിനാൻസ് ഇതിൻ്റെ ഭാഗമായിട്ടേ നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്.
ക്ലിയർ ചെയ്യുന്ന ഭാഗം വേറെ ഒന്നുമല്ല, ഈ ഒരു സമയത്താണ്, ഈ ഒരു ഇയർ എൻഡിങ് ടൈമിലാണ് ഏറ്റവും ബെറ്റർ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസിൽ ഡ്രോപ്പിൽ. അപ്പോൾ ഇതൊരു 54,500-ന് കൊടുക്കാം അല്ലേ നമുക്ക്?
ആ, 56.
54,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഒരു അടിപൊളി ഒരു സോഫ സെറ്റ് കിട്ടും. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാത്തിൻ്റെയും വില പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും.
ഒരുപാട് സമയമെടുക്കും. നമ്മൾ തന്നെയല്ല, നമ്മളെ വ്യൂവേഴ്സിന് അത് കാണാനും ബുദ്ധിമുട്ടാണ്.
അതെ, ഇതാട്ടെ, ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ട്
ഇത് കണ്ടില്ലേ, നമ്മൾ ഒരു പഴയ ആ ഒരു രീതിയും ഇതിൻ്റെ ഈ തടിയൊക്കെ ഉണ്ട്, മഹാഗണി ട്രീറ്റ് ചെയ്ത തടിയാണ് ഇതൊക്കെ.
ഓക്കെ, മഹാഗണി ട്രീറ്റ് ചെയ്ത വുഡാണല്ലേ?
ആ ആ അതെ, ഇതിലെല്ലാം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പം ദാ ഈ ഡിസ്കൗണ്ട് ഉണ്ട് ദാണ്ടെ.
ആ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ 2 സീറ്റർ ആണെന്നുണ്ടെങ്കിലും ഒരു 3 പേർക്ക് സുഖമായിട്ടിരിക്കുക അല്ലേ?
അതെ അതെ, ഇത് 2 സീറ്റർ ഇങ്ങനെ ഡിവൈഡ് ചെയ്തെന്നുള്ളൂ. ആക്ച്വലി 3 സീറ്ററാണ്.
3 സീറ്ററാണ്. അപ്പോൾ ഇങ്ങനെയാണ്.
ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്.
അപ്പോൾ ദാ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു 3 സീറ്ററും 2 സിംഗിളും കൂടെ അല്ലേ?
അതെ,
അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മുടെ സോഫകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 4900, 4900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
4900. അത് 5400 ആയിരുന്നു നമ്മുടെ സാധാ സോഫ ഫെസ്റ്റ് ഉണ്ടായിരുന്നു.
ഓക്കെ,
അതിപ്പോൾ 5 4900 ആയി നമ്മൾ ഇവിടെ
4900 ആക്കി നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 8,500-ന് കോർണർ വരുന്നുണ്ടല്ലേ?
8500
8,500-ന് കോർണർ വരുന്നുണ്ട്. സോഫ സെറ്റ് നമുക്ക് 3 സീറ്റർ 4900 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് ഓഫറിലോട്ട് പോകും. വെറും 21,900 മുതൽ നല്ല അടിപൊളി ബെഡ്റൂം സെറ്റുകൾ നമ്മളെ ഡിമോസിൽ ക്ലിയറൻസ് സെയിലായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഡിമോസിൽ വന്ന് നമുക്ക് ബെഡ്റൂം സെറ്റ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇൻറ്റീരിയറിന് വേണ്ടി 5 പൈസ മുടക്കണ്ട.
മുടക്കട്ടെ. ഒരേ പാറ്റേണിൽ ഇത് കണ്ടില്ലേ? ഇപ്പം ഇതിൻ്റെ ഒരു പാറ്റേണാണ് നമുക്ക് ആ ഒരു ഡ്രസ്സിങ് ടേബിൾ കാര്യങ്ങൾ. അതുപോലെ ഈ ഇത് കണ്ടില്ലേ, ആ ഇത് സൈഡ് ബോക്സിൻ്റെ ആ ഒരു പാറ്റേണിലാണ് നമ്മളെ വാർഡ്രോബും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
സൈഡ് എല്ലാം വരുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ഉണ്ടാക്കാം. അതിനനുസരിച്ചിട്ട് ഇത് ത്രൂ ഔട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ല ഹെഡ് പൊസിഷൻ്റെ ആ ഒരു ലെവലിൽ തുടങ്ങി താണ്ടേ നമ്മുടെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് ആയാലും ഈ ഒരു 3 ഡോർ 4 ഡോറിൻ്റെ വാഡ്രോബ് ആയി കഴിഞ്ഞാലും അതിനനുസരിച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് 21,900 മുതൽ നമുക്ക് നല്ല അടിപൊളി ബെഡ്റൂം സെറ്റുകൾ കൊടുക്കാം.
അതുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ കാണിക്കാം.
21,900 സ്റ്റാർട്ടിങ് ആണല്ലേ?
സ്റ്റാർട്ടിംഗ് ആണ്. 2 ഡോർ, അത് 2 ഡോർ അലമാരയാണ്.
പിന്നെ 2 ഡോർ വാഡ്രോബ് ഒക്കെ വരുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ കാണിച്ച കുറച്ച് പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ചാണ് 21,900 മുതൽ.
അതെ അതെ
പിന്നെ അതിനനുസരിച്ചിട്ട് നമുക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വ്യത്യസ്തം
അതെ, ഇതെല്ലാം ഓരോന്ന് വ്യത്യസ്തമാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പിന്നെ ഇത് കണ്ടില്ലേ, ഒരേ പാറ്റേണിലാണ് വരിക. ഇതെന്താണോ സൈഡ് ബോക്സും ഇതെല്ലാം കണ്ടില്ലേ, അതിൻ്റെ വാർഡ്രോബ് കാര്യങ്ങൾ.
ആ ഒരു ഫുൾ പാറ്റേൺ, അതായത് നമ്മുടെ ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ശരിക്കും ഒരു ഇൻറ്റീരിയർ തീമിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു ടീക്ക് ഫിനിഷാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ മൊത്തത്തിലൊരു ടീക്ക്.
ഇത് നമുക്കുള്ള സൗകര്യം എന്ന് വെച്ചാൽ മറ്റുള്ളിടത്തേക്ക് മൂവ് ചെയ്യിക്കുകയാണെങ്കിൽ അത് ചെയ്യാൻ പറ്റും.
വേറെ ഒന്നുമല്ല, ഇതേപോലെ തന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമുക്ക് അതേപോലെ ചെയ്ത് കൊടുക്കാമല്ലേ?
ഇത് അതെ, തീർച്ചയായും.
അപ്പം വേറെ ഒന്നുമല്ല, ഇത് മാത്രമല്ല ബെഡ്റൂം സെറ്റിൻ്റെ കളക്ഷൻസ് ഉള്ള നമുക്ക് 100,000 പരം കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ, അത് കാണിക്കാം.
ഇവിടെ ആൽബംസ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഈ ഡിസൈൻ പോരാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ അടുത്ത് കാണിച്ചു കൊടുക്കും,
ഇനി കസ്റ്റമറുടെ കയ്യിലുള്ളത് വേണമെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം.
നമുക്ക് ചെയ്ത് കൊടുക്കാം.
പക്ഷെ അത് നമ്മൾ ഏറ്റവും നല്ല പോസിബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതായത് കൊടുക്കാൻ പറ്റും. വേറെ ഒന്നുമല്ല, കസ്റ്റമൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ അളവിനും നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ സൈസിനനുസരിച്ചിട്ട് ബെഡ്റൂം സെറ്റുകൾ സെറ്റ് ചെയ്ത് മാട്രസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാട്രസും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അത് നമുക്ക് നമ്മുടെ ഡിമോസിൻ്റെ ഓൺ ബ്രാൻഡ് ഉണ്ട് അല്ലേ?
അതുണ്ട്
അതായത് ഓൺ ബ്രാൻഡഡ് ലാറ്റക്സ് ബെഡ് വരെ ഉണ്ടല്ലേ
അതുണ്ട്. ഓൺ ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ള വലിയ പിന്നെ ബ്രാൻഡഡ് കമ്പനീൻ്റെ മാട്രസിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ളതാണ്. അതിൽ ഏറ്റവും മോശം കാര്യങ്ങളൊന്നുമല്ല. നമുക്കിതിൻ്റെ പ്രൈസ് കുറക്കാൻ പറ്റുന്നത് മാർക്കറ്റിങ്ങിന് വേണ്ടി പ്രത്യേകിച്ച് തുക കാര്യങ്ങളൊന്നും മുടക്കേണ്ടി വരുന്നില്ല. അപ്പം അതും കൂടെ ഞങ്ങൾ കസ്റ്റമേഴ്സിന് കൊടുത്തുകൊണ്ടാണ്.
ചെയ്യുന്നത്. അത് നമ്മുടെ മാട്രസൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് 6,500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കൊയർ മാട്രസ് ക്വാളിറ്റി ഉള്ള, അതിന് 2 കൊല്ലം വാറണ്ടി ഉള്ളത് അല്ലേ?
വാറണ്ടി
2 കൊല്ലം മുതൽ 10 കൊല്ലം വാറണ്ടി ഉള്ളവരെ മാട്രസുകളുണ്ട്.
ഉണ്ട്.
അപ്പോൾ എന്താ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇതൊക്കെ വ്യത്യസ്തമായിട്ടുള്ള
ഇതേണ്ട ആ ഹെഡ് പോസ്റ്റിൻ്റെ അതേ രീതിയാണ് അതിന്.
ആ രീതിയിൽ തന്നെ ആ ഒരു ഹെഡ് പൊസിഷൻ്റെ ആ ഒരു കളർ തന്നെയാണ് നമ്മുടെ ഈ ഒരു ബെഡ്റൂം സെറ്റിൻ്റെ ആണെന്നുണ്ടെങ്കിൽ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പക്കാ പ്രീമിയം ക്വാളിറ്റിയാണ്.
എന്താ പറയുക,
ലാമിനേഷൻ ബോർഡും കാര്യങ്ങളും എല്ലാം. നമ്മുടെ ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിലിൽ അടിപൊളി ഓഫറാണ്. ഇതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, ഇതാ ഈ ഒരു അടിപൊളി റിക്ലൈനർ ഉണ്ടല്ലോ, ഈ ഒരു റിക്ലൈനർ നിങ്ങൾക്ക് വെറും 21,900-ന് കിട്ടും. അതും നല്ല പ്രീമിയം ക്വാളിറ്റി. സാധാരണ റിക്ലൈനറിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്കിതാ ഇത് ചെയ്യാം. അതായത് സിമ്പിളായിട്ട്, അതായത് ഒരു കൊച്ചു കുഞ്ഞിന് വരെ നമുക്ക് ഈ പറയുന്നത് പോലെ അത് തിരിച്ച് പൂർവ്വസ്ഥിതിയിലാക്കാൻ പറ്റും. അപ്പം വെറും 21,900-ന് ഇതാ അടിപൊളി ഇതാ ഈ ഒരു റിക്ലൈനർ നിങ്ങൾക്ക് ഡിമോസ് ഫർണിച്ചറിൽ നിന്ന് സ്വന്തമാക്കാം. ദാണ്ട് ഈ ഒരു അടിപൊളി പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് എനിക്ക് ഞെട്ടിക്കുന്ന പ്രൈസ് തരാൻ പോണതാണ്. അതായത് 10-40,000 രൂപ വിൽക്കുന്ന സാധനം ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
ഇത് ലാസ്റ്റ് ഇന്ന് രാവിലെ വരെ നമ്മൾ ചെയ്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ 25-ന് കൊടുത്ത സോഫ.
25-ന് കൊടുത്ത സോഫയാണ്. ഓക്കെ,
അത് ഞാൻ ലാസ്റ്റ് 19,900 നമ്മൾ നിങ്ങളെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ള.
വേണ്ടിയിട്ട് മാത്രം, അതായത് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾക്കിതാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി 10-40,000 രൂപ വിലയുള്ള സാധനം വെറും 19,900-ന് കിട്ടും.
അതെ,
19,900 ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി വാറണ്ടിയുള്ള സോഫയായിട്ട് ഈ ഒരു മാർച്ച് 15 വരെയുള്ള ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾക്ക് വാങ്ങാം. മാർച്ച് 15 കഴിഞ്ഞാൽ ചിലപ്പം കിട്ടണമെന്നില്ല, അതുകൊണ്ട്
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ ഈ പറയുന്ന 30-ന് മേളിലാവും.
30-ന് മേളിലാവും. അപ്പം വെറും 19,900-ന് ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി കോർണർ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ബെഡ്റൂം സെറ്റൊക്കെ നിങ്ങൾക്ക് വെറും 21,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സോഫ.
അതിൻ്റെ ഡിസൈനിനും അതേപോലെ തന്നെ ക്വാളിറ്റിക്കും അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പല വിലയിലുണ്ട്. അത് നമ്മുടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി മുതൽ പക്കാ പ്രീമിയം വരെ ഉള്ളതാണ്. ഇത് കണക്കത്തെ പക്കാ പ്രീമിയം ആയിട്ടുള്ളതാണ്. ഈ ഒരു വാഡ്രോബൊക്കെ കണ്ടോ? ഈ ഒരു ഫോർ ഡോറിൻ്റെ വാഡ്രോബൊക്കെ എന്ന് വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തേക്ക് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തന്നെ വരുന്ന. നിങ്ങൾക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ഐഡിയയും കിട്ടും. നിങ്ങളെ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് എങ്ങനെയാണ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഒരുക്കാൻ പറ്റുന്നതെന്നും നമ്മളെ ഡിമോസ് ഫർണിച്ചറിൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ ദാ ഇത് കണക്കത്തൊക്കെ ക്യാപ്റ്റൻ സീറ്റുകളൊക്കെ ഒരുപാടുണ്ട്. നമ്മൾ നേരത്തെ റിക്ലൈനർ കണ്ടല്ലോ, വെറും 21,900 മുതലുണ്ട്. അതേപോലെ തന്നെ TV യൂണിറ്റുകൾ, വ്യത്യസ്തമായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള TV യൂണിറ്റുകളും നമ്മുടെ ഈ ഒരു ക്ലിയറൻസ് സെയിലിന് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മാർച്ച് 15-ന് മുമ്പായിട്ട് നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ടാലും ഇനി അടുത്ത ഏപ്രിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഡ്വാൻസ് കൊടുത്ത് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓഫറിൽ തന്നെ നിങ്ങൾക്ക് സാധനങ്ങൾ കൊണ്ടുപോകാം. അപ്പം മാർച്ച് 15 വരെയാണ് നമ്മുടെ ഡിമോസിൻ്റെ ഓൾ കേരള ലെവലിൽ ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ ഭരണിക്കാവിലെ ഷോറൂമിലാണ്.
നല്ലൊരു അപ്പോൾ
പ്രീമിയം ക്വാളിറ്റി ഒരു 2 സീറ്ററും 2 സിംഗിളും വിത്ത് ടീപ്പോ, അതായത് ഏകദേശം 50,000-ന് മുകളിൽ വിലയുള്ള പ്രീമിയം ക്വാളിറ്റി സാധനം.
അതെ അതെ.
ഷാഫി ബ്രോ, ലാസ്റ്റ് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം ഇത്?
ലാസ്റ്റ് ഇപ്പോൾ നമ്മളൊരു ഇത് വെച്ച് വീഡിയോ കണ്ടു വരുന്നവർക്കാണെങ്കിൽ നമുക്ക് ഒരു 35,900-നോട്.
35,900-ന്. അപ്പം എന്താണ്ട് നമ്മുടെ ഈ ഒരു 2 സീറ്ററും 2 സിംഗിൾ ഈ ഒരു ടീപ്പോ 35,900-ന് കൊടുക്കാം.
ഇത് വിത്ത് ടീപ്പാണ് കേട്ടോ. കൊടുക്കാം.
നമുക്ക് ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ അടവ് 3,590 രൂപ ഉണ്ടെങ്കിൽ ഇത് കൊണ്ടുപോകാം അല്ലേ വീട്ടിൽ ഫിനാൻസ് ഇട്ട് ചെയ്യാൻ പറ്റും.
ആ ചേച്ചി.
അപ്പം വെറും 3,590 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യത്തെ മാസത്തെ അടവാണ്, ബാക്കി 9 മാസം കൊണ്ട് ഫുൾ എമൗണ്ട്. അപ്പം ലാസ്റ്റ് നമുക്ക് 35,900-ന് 35,900-ന് ഇതാണ്ട് ഈ ഒരു 2 സീറ്റർ 2 single with teapoy premium quality 4,900 മുതൽ നമ്മുടെ ഡിമോസിൽ സോഫകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റ് റെക്രോണും അതേപോലെ തന്നെ സ്പ്രിങ് ഇതുമൊക്കെ വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി 72,500 രൂപ വരെ വരുന്ന ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം നിങ്ങൾക്ക് വെറും 36,500 രൂപയ്ക്ക് തരും. അതും ഡിമോസിൻ്റെ നമ്മുടെ ഈ ഒരു ക്ലിയറൻസ് സെയിൽ നമ്മുടെ മാർച്ച് 15 വരെയാണ്. നിങ്ങൾക്ക് ഓൾ കേരള ലെവലിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ലഭ്യമാണ്. അപ്പോൾ നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ വെറും 36,500-ന് കിട്ടും പകുതി വിലയ്ക്ക് റെക്രോണുള്ള ക്വാളിറ്റി പ്രീമിയം സാധനം. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ നമ്മുടെ ഈ ഒരു ഹാൻഡിൽ, ഈ ഒരു ഹാൻഡിങ് പൊസിഷനൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ മഹാഗണി തടിയുടെ ഈ ഒരു അടിപൊളി ഇതാ ഈ ഒരു corner sofa set 84,500 രൂപ വരുന്ന സാധനം നിങ്ങൾക്ക് വെറും 39,900-ന്, 39,900-ന് ഇതാ അടിപൊളി ഇതാ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം 84,500 വരുന്നത് നമ്മുടെ ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിലായിട്ട് നിങ്ങൾക്ക് വെറും 39,900-ന് ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി സാധനം കിട്ടും. നമ്മുടെ 3 സീറ്ററൊക്കെ വെറും 4,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. കോർണർ സോഫയൊക്കെ വെറും 8,500 മുതൽ നമുക്ക് നമ്മുടെ ഈ ഒരു ക്ലിയറൻസ് സെയിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഡിമോസ് ഫർണിച്ചർ Bharanikaavu ഷോറൂം നിങ്ങൾ മറക്കണ്ട. ഓൾ കേരള ലെവലിലുള്ള എല്ലാ ഡിമോസ് ഫർണിച്ചറിലും ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. നമ്മുടെ ദാ ക്ലിയറൻസ് സെയിലായിട്ട് ദാ 50,000 രൂപ വിലയുള്ളതാ ഈ ഒരു premium quality corner sofa set നിങ്ങൾക്ക് വെറും 35,000 രൂപയ്ക്ക് നമ്മുടെ ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിൽ വഴി നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
അതെ അതെ.
അതായത് വെറും പിന്നെ 35,000.
കാരണം ഇത് 200 രൂപ കണ്ടില്ലേ?
അതായത് ഈ ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ശരിക്കും ഒന്ന് നമ്മളെ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ വാങ്ങിക്കുക. അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു ക്വാളിറ്റിയാണ് നമ്മൾ അതിന്. ഇത് എത്ര 36 ഡെൻസിറ്റി ഫോമൊക്കെ ആയിരിക്കും വരുന്നല്ലേ? അപ്പം ഈ ഒരു 50,000 വിലയുള്ള ഈ ഒരു കോർണർ സോഫ സെറ്റ് നിങ്ങൾക്ക് വെറും 35,000 രൂപയ്ക്ക് ഡിമോസിൽ നിന്ന് കൊണ്ടുപോകാം. ദാ ഈ ഒരു പക്കാ പ്രീമിയം ക്വാളിറ്റി ഇല്ലേക്കാ? അതായത് പ്രീമിയം ക്വാളിറ്റി എന്ന് പറയുമ്പോൾ ദാ ഈ ഒരു 3 സീറ്റർ സോഫയും ഈ ഒരു 2 സിംഗിളും കൂടെ 54,800 രൂപ വില കെട്ടിരിക്കും. നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു 36-ന്.
36,000 രൂപയ്ക്ക് കൊടുക്കാം. ലാസ്റ്റായിട്ട് നിങ്ങൾക്ക് ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി, ഇത് ബാക്ക് റെക്രോൺ അല്ലേ വരുന്നത്? ബാക്ക് റെക്രോൺ ആണ്, നല്ല കംഫർട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു നടുവൊക്കെ നല്ല രീതിയിലൊരു സപ്പോർട്ട് കിട്ടും. നമ്മളൊരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി സോഫയിൽ നമ്മളൊന്ന് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും പ്രീമിയത്തിലേ പോകത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് 55,000 രൂപ വിലയുള്ള ഈ ഒരു 3 സീറ്ററും ഈ ഒരു 2 സിംഗിളും നമ്മളെ ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിൽ വഴി നിങ്ങൾക്ക് വെറും 36,000 രൂപയ്ക്ക് കൊടുക്കും. ഞാൻ ഈ കിടക്കുന്നത് ഒരു സോഫ സെറ്റ് കം ബെഡാണ്, സോഫ കം ബെഡാണ്. അപ്പോൾ ഒരു പ്രീമിയം ക്വാളിറ്റി ഇതാ നമ്മുടെ ഈ ഒരു ഏകദേശം 45 ഡിഗ്രിയിൽ നമുക്കിതാ ഇതേപോലെ തന്നെ ഇതാ നല്ല വിശാലമായിട്ട് നമുക്ക് മൂവിയൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതാ ഈ ഒരു സോഫ കം ബെഡ്. എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാക്ക?
നമുക്കൊരു ലാസ്റ്റ് ഒരു 19,900.
19,900-ന്. അതായത്
കാരണം ഇതിൻ്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം എത്രത്തോളം അത് പ്രീമിയം.
ഇതാണ്ട് ഇതെല്ലാം പ്രീമിയം ക്ലോത്തും കാര്യങ്ങളുമാണ്. ഇതിൻ്റെ ഡിസൈൻ വേറെ ഉണ്ടാവുമോ? കളർ ഉണ്ടാവും അല്ലേ?
ഇതിൻ്റെ കളർ ചെയ്യുന്നു.
ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് 26,500 വിലയുള്ള ഈ ഒരു സോഫ കം ബെഡ് നിങ്ങൾക്ക് വെറും 19,900-ന്. വ്യത്യസ്തമായിട്ടുള്ള ലോഞ്ചറായിട്ടും അതേപോലെ തന്നെ സോഫ കം ബെഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ദാ അടിപൊളി ഒരു സോഫ. ഇതാകുമ്പോഴത്തേക്ക് നമുക്കിതാ ബെഡ് പോലെ ദാ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കാം. ഇത് ഞെട്ടിക്കുന്ന വിലയാണ്. ഞെട്ടിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല.
ഇനി ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അപ്പോഴാ
ഇത് ലോഞ്ചർ ടൈപ്പ്. ഞാൻ ഈ ഒരു ഷൂസ് ആയതുകൊണ്ടാണ് ഞാൻ ഈ സൈഡ് പിടിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇക്ക ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കിടക്കാം, എങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കിടക്കാം.
ഇങ്ങനെ കിടന്നോളൂ. കറക്റ്റ്.
ലോഞ്ചർ കം സോഫ കം ബെഡാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 75,000 രൂപ വിലയുള്ള സാധനമാണ്.
39,900.
39,900-ന് 75 രൂപ MRP ഉള്ളതായി ഈ ഒരു അടിപൊളി ഒരു
ആ ക്ലോത്തിന്റെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ. എന്തെങ്കിലും ലോക്കലല്ല അത് സംഭവം.
അതുകൊണ്ട് ഈ ഒരു ക്ലോത്തൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് എക്സ്പീരിയൻസ് ചെയ്യൂ. ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് അറിയില്ല, എങ്കിലും ഇത് ശരിക്കും റെക്രോണാണ് നമ്മൾ ചാരൊക്കെ വരുന്ന. അപ്പോൾ വെറും 39,900-ന് നമുക്കിതാ ഇതേപോലെ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് നമുക്കിതാ ഇതേപോലെ സോഫ സെറ്റായിട്ട് അടിപൊളി ആയിട്ട് യൂസ് ചെയ്യാം.
ഇത് ആവശ്യം കഴിഞ്ഞാൽ നമുക്ക്
അപ്പോൾ വെറും 39,900-ന് 75,000 രൂപ വിലയുള്ള സാധനം ഡിമോസിൻ്റെ നമ്മുടെ ക്ലിയറൻസ് സെയിലിൽ മാർച്ച് 15 വരെ കിട്ടും.
9,900.
ഡൈനിങ് ടേബിളുകളും നമ്മുടെ ഈ ഒരു ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിലിനുണ്ട്. അതും വ്യത്യസ്തമായിട്ടുള്ള വിലയിൽ ഇതാ നമ്മുടെ ഗ്രാനൈറ്റ് ടോപ്പ് വരുന്നുണ്ട്, മാർബിൾ ടോപ്പ് വരുന്നുണ്ട്, ഇച്ചിങ് ഗ്ലാസ് വരുന്നുണ്ട്. അത് പല രീതിയിലുള്ള നമുക്ക് ഡൈനിങ് ടേബിൾ, അത് പ്രീമിയം ക്വാളിറ്റി ആവട്ടെ അതേപോലെ തന്നെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആവട്ടെ, വിശാലമായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് അതിൻ്റെ ഒരു വില പറയാൻ കൊണ്ടാണ് നമ്മൾ മൊത്തത്തിലൊന്ന് കാണിച്ചു പോണത്. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ഡൈനിങ് ടേബിളുകളൊക്കെ നമുക്ക് ഈ പറയുന്നത് പോലെ വളരെ പകുതി വിലയ്ക്ക് ഈ ഒരു മാർച്ച് 15 വരെ നടക്കുന്ന ക്ലിയറൻസ് സെയിലിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ അടിപൊളി ഓഫറാണ്, ഇതിനെല്ലാത്തിനും നല്ല ഓഫറുണ്ട്. അപ്പം നേരിട്ട് നമ്മുടെ showroom Dimos furniture Bharanikkavu, Kollam Bharanikkavu showroom വന്ന് നമ്മുടെ ഈ ഒരു സാധനങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് ക്വാളിറ്റി മനസ്സിലാക്കി ഏറ്റവും ബെറ്റർ പ്രൈസിൽ കൊണ്ടുപോകാനുള്ള ഒരു സുവർണ അവസരമാണ്. ഡൈനിങ് ടേബിളൊക്കെ അടിപൊളി ഓഫറാണ്. ദാ ഈ ഒരു 4 ചെയറും ഡൈനിങ് ടേബിളും നിങ്ങൾക്ക് വെറും 18,900-ന് കൊടുക്കാം അല്ലേക്കാ? എത്രയാണ് കൊടുക്കുന്ന?
18,900.
18,900-ന് കിട്ടും. അതായത് ദാ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ളതാണ്. ഈ ഒരു ടേബിളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടേബിളാണെങ്കിൽ ഇതാ ഡിസൈനൊക്കെ നല്ല ഹെവി ആയിട്ട് വരുന്ന നല്ല ഡിസൈനായിട്ടുള്ള നല്ല ഹെവി ആയിട്ട് വുഡ് കയറിയിട്ടുള്ള ഈ ഒരു 4 ചെയർ ഡൈനിങ് ടേബിൾ നിങ്ങൾക്ക് വെറും 18,900. ഈ ഒരു ഡിസൈൻ സ്വന്തമാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലെയിനായിട്ട് ഈ ഒരു ബ്ലാക്ക് ഗ്ലാസ് ഇട്ടത് മാറ്റിയെടുക്കാൻ പറ്റൂലേ?
ചെയർ നമുക്ക് ഇതിനനുസരിച്ച് മാറ്റിയെടുക്കാം.
അപ്പോൾ ചെയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലും കുറഞ്ഞ ചെയർ വരുന്നുണ്ടല്ലേ?
ആ, അല്ല, ഞാൻ ഈ ഡിസൈൻ്റെ കാര്യം പറഞ്ഞു.
ഡിസൈൻ്റെ കാര്യമല്ലേ? ഓക്കെ, ഡിസൈൻ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് മാറ്റാം. അപ്പോൾ അതാ ഈ ഹെവി ആയിട്ടുള്ള ഈ ഒരു 4 ചെയറും ഡൈനിങ് ടേബിളും വെറും 18,900-ന് നമ്മുടെ മാർച്ച് 15 വരെ നടക്കുന്ന ഡിമോസിൻ്റെ ക്ലിയറൻസ് സെയിൽ വഴി നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. നമ്മുടെ ഷോറൂം മറക്കണ്ട, കൊല്ലം ഭരണിക്കാവിലാണ്. ഓൾ കേരള നിങ്ങൾക്ക് ഡെലിവറി ഉണ്ട്. ഓൾ കേരള നമുക്ക് ഷോപ്പുകളിൽ നമ്മുടെ ഈ ഒരു ഓഫർ ഉണ്ട് അല്ലേ, ക്ലിയറൻസ് ഓഫർ. ഞാൻ ഇരിക്കുന്ന ഈ ഒരു ഡൈനിങ് ടേബിളിന് ബാക്കി 3 ചെയറും കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ദാ കിടക്കുന്ന ഒരെണ്ണം, ദാ കിടക്കുന്ന ഒരെണ്ണം, ദാണ്ടെ ഒരെണ്ണം, ഞാൻ ഇരിക്കുന്ന ഒരെണ്ണം. അപ്പം ഈ ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള ഈ ഒരു 4 ചെയറും അതേപോലെ തന്നെ ഈ ഒരു ഡൈനിങ് ടേബിളും നിങ്ങളുടെ ചെറിയ പ്രിമിസസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്ലാറ്റുകളിലോ കൺജസ്റ്റഡ് ആയിട്ടുള്ള കിച്ചനോ പാൻട്രി ഏരിയയിൽ ഇടാൻ പറ്റുന്ന കിടിലം ദാ ഈ ഒരു 4 ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും നമ്മളെ ഡിമോസ് ഫർണിച്ചറിൻ്റെ ക്ലിയറൻസ് സെയിൽ വെറും 18,900. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു സ്പേസ് സേവിങ് ആയിട്ടുള്ള ഈ ഒരു ഡിസൈൻ കണ്ടോ, അത് പൊതുവായിട്ട് കാണുന്നതാണ്. എന്നാലും വ്യത്യസ്തമായിട്ടുള്ള ഒരു കോഫി ടേബിളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻട്രി ഏരിയ പറ്റുന്ന വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 4 ചെയറും അതേപോലെ തന്നെ ഈ ഒരു കോഫി ടേബിൾ, ഡൈനിങ് ടേബിൾ എന്ന് പറയാൻ പറ്റത്തില്ല, ജസ്റ്റ് ഒരു കോഫി ടേബിളായിട്ട് പാൻട്രി യൂണിറ്റിൽ നമുക്ക് രാവിലെ പോയിരുന്ന് ചൂട് ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്ത ഡിസൈനിലുള്ള ഈ ഒരു 4 ചെയറും ഈ പറയുന്നത് പോലെ ഈ ഒരു കോഫി ടേബിളും ഉണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് നമ്മുടെ ഡിമോസ് ഫർണിച്ചറിലുണ്ട്. നമുക്ക് വെറും 7,500 മുതൽ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു പ്രീമിയം 50,000 രൂപയ്ക്ക് അകത്ത് വില വരുന്ന ദാണ്ടേ 8 ഇഞ്ചിൻ്റെ നമ്മുടെ മാട്രസ് ആണ്. ഇതൊരു മാട്രസ് ഫോം ആണല്ലേ, നമ്മുടെ
മാട്രസ് 8 ഇഞ്ച് മാത്രമല്ല, പില്ലോ ടോപ്പും കൂടി വരും.
പില്ലോ ടോപ്പും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 10 ഇഞ്ച് കാണുമില്ലേ മൊത്തത്തിൽ മാട്രസിൻ്റെ ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു 10 ഇഞ്ച് വരും.
അതെ,
അപ്പോൾ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി ഈ ഒരു മാട്രസും അതേപോലെ തന്നെ ഈ കട്ടിലും കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
നമുക്ക് 29,900. ഒരു മാട്രസിൻ്റെ പൈസ ആയില്ല,
29,900-ന് കൊടുക്കാം. മാട്രസിൻ്റെ പൈസ ആയിട്ടില്ല. അതായത് ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. ഇത് ഈ ഒരു പില്ലോ ടോപ്പ് വരുന്നതാണ്. ഇതിനകത്ത് മെമ്മറി ഫോമും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് വെറും ബെഡ്റൂം സെറ്റല്ല, ഈ ഒരു 10 ഇഞ്ചിൻ്റെ ഈ ഒരു മാട്രസും അതും ഇത് ക്വാളിറ്റിയുള്ള ലക്ഷറിയസ് ആയിട്ടുള്ള പ്രീമിയം മാട്രസാണ്.
ഡിമോസിന് നമുക്ക് ഉത്തരവാദിത്തത്തോട്.
നമ്മുടെ തന്നെ ഓൺ ബ്രാൻഡാണ്, ഡിമോസിൻ്റെ തന്നെ ഓൺ ബ്രാൻഡാണ്. അപ്പോൾ ഇത് വെറും 29,900-ന് കിട്ടും. നിങ്ങൾക്ക് 7500 മുതൽ നിങ്ങൾക്ക് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള കൊയറിൻ്റെ മാട്രസൊക്കെ വെറും 6500 രൂപ മുതലുണ്ട്. ഇതാ അടിപൊളി ഒരു ബെഡ്റൂം സെറ്റാണ് പരിചയപ്പെടുത്തുന്നത്. അതായത് ഈ ഒരു ബെഡ്റൂം സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ദാണ്ടെ നമ്മുടെ ഈ ഒരു 6.25 അടി നീളം 5 അടി വീതിയുള്ള ഈ ഒരു കോട്ട് മാട്രസ് സെപ്പറേറ്റ് ആണ്. പിന്നെ വന്നിട്ട് ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി 2 ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ള ഈ ഒരു വാർഡ്രോബ്, അതേപോലെ തന്നെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നിങ്ങൾക്ക് വെറും 21,900-ന് കിട്ടും. 2 ഡോറിൻ്റെ സ്ഥാനത്ത് 3 ഡോർ വരെയാണെന്നുണ്ടെങ്കിൽ വെറും 24,900 അല്ലേ?
അതെ
അതായത് വെറും പിന്നെ ഒരു 2000 3000 രൂപയുടെ വ്യത്യാസമേ വരത്തുള്ളൂ.
അതെ വരുന്നു.
അപ്പോൾ 3 ഡോർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 24,900, ഈ 2 ഡോർ മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് വെറും 21,900-നും കിട്ടും. ഏകദേശം 60,000 രൂപ വരുന്ന കിങ് സൈസാണ്. നമ്മൾ നേരത്തെയൊക്കെ കണ്ടുകൊണ്ടിരുന്ന ക്യൂൺ സൈസാണ്. കിങ് സൈസ് വരുമ്പം 6.25 അടി നീളം, അതേപോലെ തന്നെ 6.25 അടി വീതി വരും അല്ലേ?
6 അടി.
6 അടി വീതി വരും. 6.25 അടി നീളവും 6 അടി വീതി വരുന്ന കിങ് സൈസാണ്. ഈ ഒരു കിങ് സൈസ് കണ്ടോ, നമ്മുടെ ആ ഒരു ഹെഡ് പൊസിഷൻ ആണെന്നുണ്ടെങ്കിൽ അത്രയും വലുതായിട്ടുള്ള ഈ ഒരു ഹെഡ് പൊസിഷനും അതേപോലെ തന്നെ ദാ അവിടെ കൂടെ ചേർന്ന് തന്നെ സൈഡ് ബോക്സും വരുന്നുണ്ട്.
അതിന്
ഇതിൻ്റെ കൂടെ ഏകദേശം നമ്മളെ പില്ലോ ടോപ്പ് ഉൾപ്പെടെ 10 ഇഞ്ച് ഹൈറ്റ് വരുന്നുണ്ട് ഇല്ലേക്കാ? അപ്പോൾ നമുക്കിത് എത്ര രൂപയ്ക്ക് കൊടുക്കാം? ഇങ്ങോട്ട് വാക്കാം പറ.
ഇത് അതിൻ്റെ മാട്രസിൻ്റെ പ്രൈസ് കാണിച്ചോളൂ. അപ്പോഴേ അതിൻ്റെ 48 സംതിങ് വരും.
മാട്രസിൻ്റെ ദാണ്ടെ ഈ മാട്രസിൻ്റെ പ്രൈസ് തന്നെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദാണ്ടെ അതായത് നമ്മുടെ ഈ ഒരു മാട്രസിന് തന്നെ ഏകദേശം
40,
48,265 രൂപ വില വരുന്നുണ്ട്. ഈ ഒരു കോട്ടിന് 23,000 വരുന്നുണ്ട്.
ഒരു 60-ൻ്റെ പുറത്ത് വരും.
അതായത് നമുക്കൊരു ഏകദേശം 10-60,000 രൂപ ആ ഒരു കോസ്റ്റ് വരുന്ന ഈ ഒരു സാധനം ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
നമുക്ക് 39-ന്.
39,000 രൂപയ്ക്ക്. 39,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഈ ഒരു ഇത്രയും പ്രീമിയം ക്വാളിറ്റിയാണ്. നമുക്ക് ഈ പറയുന്ന പോലെ 7,500 മുതൽ നല്ല അടിപൊളി കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 6,500 മുതൽ നല്ല കൊയറിൻ്റെ ക്വാളിറ്റിയുള്ള വാറണ്ടിയുള്ള മാട്രസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ബ്രാൻഡ് ഇതാണ്.
ഇതെല്ലാം നമ്മളെ ബ്രാൻഡ് സാധനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉത്തരവാദിത്തം.
ശരിക്കും വേറൊന്നുമല്ല, നമ്മുടെ മാട്രസുകൾ നമ്മളെ ഡിമോസിൻ്റെ ഇയോൺ ആണ് അല്ലേ ബ്രാൻഡ്?
ഈക്കോൺ എന്ന് പറയാം.
ഈക്കോൺ എന്നാണ് നമ്മുടെ ഈ ഒരു ബ്രാൻഡ്, ഡിമോസിൻ്റെ തന്നെ ഓൺ ബ്രാൻഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും ക്വാളിറ്റിയുള്ള ഈ ഒരു മാട്രസൊക്കെ നിങ്ങൾക്ക് നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോവാം. അതും ഓൾ കേരള ഡെലിവറിയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ ആൾക്കാർ കാണും, മൊത്തത്തിൽ എപ്പിസോഡ് കാണുന്നവർ കാണും. അപ്പോൾ ദാ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഒരു സാധാരണ ഒരു മേശിരി എഴുതി പണിയിപ്പിച്ച് ഇതിൻ്റെ ബോർഡിൻ്റെയും ബാക്കിയുള്ള ചിലവും കട്ടിങ് ചാർജും വേസ്റ്റേജും എല്ലാം പോയി കഴിയുമ്പോൾ ഒരു എമൗണ്ട് ആവും. നിങ്ങളുടെ മനസ്സിലൊരു ഊഹം ഉണ്ടല്ലോ, ആ ഒരു ഊഹ എമൗണ്ട് ഉണ്ടല്ലോ, നിങ്ങൾ അതിൽ നിന്നെല്ലാം വിചാരിക്കുന്നതിൻ്റെ ഒരു 100 ഇരട്ടി വില താഴ്ത്തിയായിരിക്കും നമുക്കിത് ഡിമോട്സിൽ നിന്ന് കിട്ടുന്ന. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വില പറയുന്നവർക്ക് ഇത് നമ്മുടെ ചാനലിൻ്റെ സമ്മാനമായിട്ട് ഞാൻ ഇതെടുത്ത് വണ്ടി കയറ്റട്ടെ,
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊരു പ്രൈസ് നിങ്ങൾ ആര് കാണുന്നതിനേക്കാളും എല്ലാവരും ഇത് ഇത്ര ഉണ്ടോ കൂടുതലാന്ന് പറയാം.
ആ
പക്ഷേ ഇത് നമുക്ക് ഏറ്റവും നല്ലൊരു മോഹവിലക്ക് തന്നെ നമുക്ക് കൊടുക്കാം.
നമുക്ക് കൊടുക്കാം. അപ്പം നേരിട്ട് ഇത് നിങ്ങൾ കമൻറ്റ് ചെയ്യും, ശരി ഉത്തരം പറയുന്നതിൽ നിന്ന് ഒരാൾക്ക് ഞാനിത് നേരിട്ട് കൊണ്ടുവന്ന് തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഡിമോസിൻ്റെ മാർച്ച് 15-ാം തീയതി വരെയുള്ള ക്ലിയറൻസ് സെയിലിൻ്റെ ഓഫേഴ്സൊക്കെ ഒരുവിധം പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുർക്കിയുടെ നമ്മുടെ ഈ പറയുന്നത് പോലെ ഉള്ള എല്ലാം ഇത് നമുക്ക് പിന്നെ സോഫ സിറ്റിയുടെ കൂടെ എല്ലാം ഇടാൻ പറ്റുന്ന മാറ്റാല്ലേ.
അതെ അതെ
അപ്പോൾ തുർക്കിയുടെ മാറ്റ് ഉൾപ്പെടെ അതേപോലെ തന്നെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്, പോട്ട്സ്, നമ്മുടെ ഇൻറ്റീരിയറിൽ നിഷിൽ വെക്കാനുള്ള ഐറ്റംസ്, ഇതാണ്ട് നമ്മുടെ ബുദ്ധാസ്, അങ്ങനെയുള്ള ഒരുപാട് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആണെങ്കിലും നാച്ചുറൽ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ നമ്മുടെ ഡിമോസിൽ ഈ ഒരു ക്ലിയറൻസ് സെയിലുണ്ട്. അപ്പം മാർച്ച് 15 വരെയാണ് നമ്മുടെ ഈ ഒരു ഓഫർ അല്ലേ.
അതെ
അപ്പം മാർച്ച് 15 വരെ നിങ്ങൾക്ക് ഈ ഒരു ഡിമോസിൻ്റെ എല്ലാ ഔട്ട്ലെറ്റിലും കിട്ടും. ഇപ്പം ഭരണിക്കാവിലെ നമ്പറാണ് നമ്മൾ ഈ എഴുതി കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഷാഫി ബ്രോ നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം തരും.
അല്ല,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായിട്ടും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത അറിയാലോ, ഇത് നമ്മൾ തുർക്കി നമ്മൾ നേരിട്ട് നടത്തുന്ന ഇമ്പോർട്ട് ചെയ്ത്, അപ്പോൾ അതിൻ്റെ വലിയൊരു കളക്ഷൻസ് നമ്മളുണ്ട്.
ഇറക്കുന്നതല്ലേ? ഓക്കെ, അപ്പോൾ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്.
അതെല്ലാം അത് നമ്മൾ വളരെ ഓരോരുത്തരുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനിൽ വേണമെങ്കിലും കളക്ഷൻസും നമുക്ക് ഈ ഒരു മാറ്റ് കൊടുക്കാൻ പറ്റും.
ഏത് അളവിലുള്ളതും നമുക്ക് 6, 4, 5, 7 കൊടുക്കാൻ പറ്റും.
ഇത് തുർക്കി എന്നുള്ള നേരിട്ട് ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു സാധനമാണ്.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ മാർക്കറ്റിൽ സാധാരണ
കിട്ടുന്നതിനേക്കാളും നല്ലൊരു മാർജിനിൽ നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ചെറിയ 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 ഒരുപാട് പ്രോഡക്റ്റുകളും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞാണ് ഇതൊക്കെ കാണുന്നത്.
അപ്പം നമ്മളെ ഓഫറും കാര്യങ്ങളൊക്കെ വളരെ ചുരുങ്ങിയ രീതിയിൽ പറഞ്ഞു. ഓഫറുകൾ ഒത്തിരി ഉണ്ട്, പക്ഷേ അതെല്ലാം ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും അത് കഴിയുന്നത്ര പറയുന്നുണ്ട്. നമ്മുടെ വ്യൂവേഴ്സ് പിന്നെ കേരളത്തിന്റെ നാനാ ഭാഗത്തുമുണ്ട്, ഗൾഫിലുണ്ട്. എല്ലാവർക്കും നമുക്ക് വിളിച്ചാൽ എവിടെയും നമുക്ക് എത്തിക്കാനും ഇതിന് പിക്ചറും കാര്യങ്ങളും ഇട്ട് കൊടുത്ത് കാണിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റും.
എല്ലാം ചെയ്യാം. നമ്മൾ ഓൺലൈനായിട്ട് തന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അയച്ചു തരും.
ചെയ്യും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു ഓഫർ വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ഓക്കെ.
നമ്മളെ ഡിമോസിനെ ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയണം. നമ്മൾ ഡിമോസ് ഇവിടെ ഒരു 12 വർഷമായി ഇവിടെ കൊല്ലത്ത് വന്നിട്ട്.
കൊല്ലത്ത് വന്നിട്ട്
ഇപ്പോൾ നമ്മളെ കൊല്ലത്ത് ഇവിടെ അടക്കം 11-ാമത്തെ ഷോപ്പിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്.
നമ്മൾ നിൽക്കുന്ന, അതായത് നമ്മൾ കൊല്ലത്തെ 11-ാമത്തെ ഷോപ്പായ നമ്മുടെ കൊല്ലം ഭരണികാവിലുള്ള ഡിമോസിലാണ്.
അതെ,
അപ്പോൾ ഓൾ കേരള ഡിമോസ് ഷോറൂം ഉള്ള നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
അറിയാം. പക്ഷേ ഇവിടെ 11-ാമത്തെ ഷോപ്പിൽ നിൽക്കുമ്പോൾ എനിക്കുള്ള ഒരു അഭിമാനം എന്ന് വെച്ചാലേ, കാരണം ഇവിടെ നമ്മൾ ഈ ജനങ്ങളെ ഇവിടുത്തെ മാന്യ കസ്റ്റമേഴ്സാണ് നമ്മൾ ഇത്രയും വളർത്തിയത്.
11-ാമത്തെ ഷോറാണ്. കൊല്ലം നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അവരാണ് നമ്മൾ വളർത്തിയത്, അവരെ സപ്പോർട്ട്.
ഓക്കെ, വേറെ ഒന്നുമല്ല, കൊല്ലം നമ്മളൊക്കെ നല്ല രീതിയിലൊരു സപ്പോർട്ട് തന്ന ഒരു വേറെയുള്ള ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും സപ്പോർട്ടുള്ള ജില്ലയാണ് കൊല്ലം അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും by.
Okay, thank you so much.